അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. ഈ മാസത്തിൽ നോമ്പെടുക്കണമെന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. റമളാനിലെ നോമ്പിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഷവ്വാൽ ഒന്നിന് സത്യവിശ്വാസികൾ പെരുന്നാൾ ആഘോഷിക്കുന്നു, ഈദുൽ ഫിത്ർ അഥവാ ചെറിയ പെരുന്നാൾ. ഈ ആഘോഷവും അള്ളാഹു നിശ്ചയിച്ചു തന്നതാണ്. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളും ആരാധനയിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങളാണ്. എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ആഘോഷം സത്യവിശ്വാസികൾക്കില്ല. ഈ ആഘോഷത്തിൻ്റെ സുദിനത്തിൽ വിശ്വാസികൾ ഉയർത്തുന്ന തക്ബീർ ധ്വനികൾ തന്നെയാണ് പെരുന്നാളിൻ്റെ സന്ദേശം. അള്ളാഹു അക്ബർ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത്, മറ്റാരും മറ്റൊന്നും എനിക്ക് ഏറ്റവും വലുതല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു എന്നോട് കൽപ്പിക്കുന്ന ഏതൊരു കാര്യത്തിനും ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കുമെന്ന പ്രഖ്യാപനമാണ് സത്യത്തിൽ തക്ബീർ. റമളാനിലെ നോമ്പിലൂടെയും ഒരു സത്യവിശ്വാസി പ്രഖ്യാപിച്ചത് അതുതന്നെയായിരുന്നു. റമളാനിലെ പകൽ സമയങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ കഴിക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞു. എന്തുകൊണ്ട് എന്ന ഒരു മറുചോദ്യം പോലും ഇല്ലാതെ ഞങ്ങൾ അത് അംഗീകരിക്കുന്നു എന്നതാണ് സത്യവിശ്വാസികളുടെ നിലപാട്. എൻ്റെ സൃഷ്ടാവ് എന്നോട് എന്തു കൽപ്പിച്ചാലും അത് ചോദ്യം ചെയ്യാതെ ഞാൻ അനുസരിക്കും എന്ന പ്രതിജ്ഞയും പ്രഖ്യാപനവുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നോമ്പ്. അതൊരു ശുദ്ധീകരണമായിരുന്നു, സംസ്കരണമായിരുന്നു. മനുഷ്യ മനസ്സിൻ്റെ ശുദ്ധീകരണം, സമ്പത്തിൻ്റെ ശുദ്ധീകരണം, നമ്മുടെ കണ്ണുകളുടെ ശുദ്ധീകരണം, നമ്മുടെ കാതുകളുടെ ശുദ്ധീകരണം, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ശുദ്ധീകരണം. അതായത് അള്ളാഹു വിലക്കിയതൊന്നും ഈ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുകയില്ല, അള്ളാഹു വിലക്കിയതൊന്നും ഈ കാതുകൾ കൊണ്ട് ഞാൻ കേൾക്കുകയില്ല. അതുപോലെ തന്നെ എൻ്റെ മൊബൈലിൽ, എൻ്റെ കമ്പ്യൂട്ടറിൽ ഒന്നും തന്നെ അള്ളാഹു നിഷിദ്ധമാക്കിയ ഒന്നും ഞാൻ സൂക്ഷിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമായിരുന്നു അത്. ക്ഷമിക്കാനും പൊറുക്കാനും സ്നേഹിക്കാനും മനസ്സിനെ നിയന്ത്രിക്കാനുമുള്ള ഒരു പ്രത്യേക പരിശീലനം. ഷഹബാനിൽ നിന്ന് ഒരു വിശ്വാസി റമദാനിലൂടെ കടന്നുവന്ന് ഷവ്വാലിലേക്ക് എത്തുമ്പോഴേക്ക് അത്ഭുതകരമായ പരിവർത്തനമാണ് ആ വിശ്വാസി കൈവരിക്കുന്നത്. മറ്റൊരു പ്രത്യയശാസ്ത്രത്തിനും നൽകാൻ കഴിയാത്ത മാറ്റം, മറ്റൊരു ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ടും നേടിയെടുക്കാനാകാത്ത മാറ്റം, ശത്രുവിനെപ്പോലും സ്നേഹിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുന്ന മാറ്റം. തൻ്റെ സമ്പത്ത് താൻ സമ്പാദിച്ചതാണെങ്കിലും ആ സമ്പത്തിൽ പാവങ്ങൾക്ക് കൂടി അവകാശമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാക്കുന്ന മാറ്റം. ഇതെല്ലാം വായിച്ചോ പറഞ്ഞോ പഠിക്കുകയല്ല, മറിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കി ശീലിക്കുകയായിരുന്നു റമദാനിൽ. ഇങ്ങനെ നേടിയെടുത്ത ഈ ഉയർന്ന ഗുണങ്ങളെല്ലാം തുടർന്നുള്ള ജീവിതത്തിൽ ഒരു സത്യവിശ്വാസി മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പെരുന്നാളിൻ്റെ സുദിനം സത്യത്തിൽ ഈ ഉയർന്ന ഗുണങ്ങളെല്ലാം നേടിയെടുത്തതിൻ്റെ സന്തോഷം പങ്കുവെക്കലാണ്. വലിയൊരു പരിശീലനം വിജയത്തോടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ്. സൃഷ്ടാവിൻ്റെ സ്നേഹവും കാരുണ്യവും മഹത്വവും മനസ്സിലാക്കി സമാധാനത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള ജീവിതം നയിക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷമാണ്. എൻ്റെ ഒരിഷ്ടവും സൃഷ്ടാവിൻ്റെ കൽപ്പനയേക്കാൾ വലുതല്ല എന്ന തിരിച്ചറിവാണ്. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാനും എല്ലാവർക്കും സമാധാനം നൽകുവാനും ജാതി മത വർഗ വർണ്ണ ഭാഷാ ഭേദമന്യേ നാമെല്ലാം ഒരേ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാണ്, നാം പരസ്പരം സ്നേഹിക്കേണ്ടവരാണ് എന്ന സന്ദേശം കൂടിയാണ് പെരുന്നാൾ നൽകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.